എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പറയുന്നത് ഏഴര ശനി, കണ്ടക ശനി, എന്താ അഷ്ടമ ശനി, ശനിദശ അങ്ങനെയൊക്കെ നടക്കുമ്പോൾ എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ടാവും. കാരണം ഇനി രണ്ടര വർഷത്തെ കാലത്തേക്ക് എങ്ങനെയാണ് എന്നുള്ളതാണ്. പക്ഷേ പല ജാതകങ്ങളിലും മനസ്സിലാക്കിയിട്ടുള്ളത് എന്തെന്ന് വെച്ചാൽ അഞ്ചാം ഭാവം അഞ്ചാം ഭാവാധിപതി, ഒൻപതാം ഭാവം ഒൻപതാം ഭാവാധിപതി ശരിക്കും നല്ല ബലത്തോടു കൂടി നിൽക്കുകയാണെങ്കിൽ അവർക്ക് അധികം ദോഷം കണ്ടുവരുന്നില്ല. അതേസമയം ഈ ശനി ഭഗവാൻ തന്നെ ഒൻപതാം അധിപതിയുടെയോ അഞ്ചാം അധിപതിയുടെയോ നക്ഷത്രക്കാളിൽ നിൽക്കുന്നവർക്കും അല്ലെങ്കിൽ ഉച്ചമായിട്ടും ഇങ്ങനെയൊക്കെ നിൽക്കുന്നവർക്ക് വലിയ ഒരു ദോഷമായിട്ട് കണ്ടുവരുന്നില്ല. പക്ഷേ എന്ത് തന്നെ ഈ ശനി രാശിമാറ്റ സമയത്തിന് ശേഷം എന്ത് തന്നെ ഫാമിലിയിലൊരു പ്രശ്നം വന്നാലും അത് ഏഴര ശനി കൊണ്ടോ ഈ അഷ്ടമ ശനി ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് വരുന്നതെന്നാണ് എല്ലാവരുടെ മനസ്സിലും ഒരു ചിന്ത. പക്ഷെ അങ്ങനെയല്ല, എല്ലാ പേർക്കും അങ്ങനെ ഒന്നും നടക്കുന്നില്ല. കാരണം ചിലപ്പം ആ ശനി തന്നെ നീചഭംഗത്തിലോ നീചഭംഗ രാജയോഗത്തിലോ ഒക്കെ ഇരിക്കാം. അങ്ങനെ ഇരിക്കുമ്പോഴും ദോഷങ്ങൾ കുറയുമെന്നതാണ്. അതിന് പകരം വളർച്ചയാണ് തരുന്നത്. കുഞ്ഞ് ജനിക്കുന്നതും വീട് വെക്കുന്നതും കല്യാണം നടക്കുന്നതും എല്ലാ കാര്യങ്ങളും ആ നല്ല നല്ല പദവി കിട്ടുന്നതും പ്രൊമോഷൻ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കിട്ടുന്നതും ഈ ഏഴര ശനി കാലത്ത് തന്നെയാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ ആ ശനിയുടെ ബലത്തിനനുസരിച്ച് തന്നെയാണ്. ചില സമയത്ത് ഈ ഏഴര ശനി, ഈ ശനി ഇങ്ങനെ കണ്ടക ശനി ആ സ്ഥാനങ്ങളിൽ നിന്ന് ദശ നട ആ സമയം ആ ഗോചരത്തിൽ വരുമ്പോഴും ശനി ദശയും നടക്കുകയാണെങ്കിൽ ആ ശനി നിൽക്കുന്ന സ്ഥാനം ശരിയല്ല, ബുദ്ധിമുട്ടിലാണെങ്കിലാണ് കൂടുതൽ പ്രശ്നങ്ങൾ നമുക്ക് വരുന്നത്. അല്ലാത്ത പക്ഷം നമ്മൾ അത്രയും ഭയപ്പെടേണ്ട ഒരു ആവശ്യമില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ എല്ലാ എല്ലാ ആൾക്കാരും എന്താ പറയുക, ഈ ശനിയുടേതാണ് വലുതായിട്ട്, അതായത് ശ വർഷഗ്രഹങ്ങളായതുകൊണ്ട് ശനിക്കും രാഹു കേതുക്കൾക്കും ഗുരുവിനും മാത്രമാണ് ഇത്രയും എന്താ പറയണ പ്രതീക്ഷയോടെ, കൂടുതൽ പ്രതീക്ഷയോടെ ആ ഗോചരത്തെ ശ്രദ്ധിക്കുന്നത്. പക്ഷേ ശനി എന്ന് പറയും ഗുരു ശനി എന്ന് പറയുമ്പോൾ ഒരു പാപഗ്രഹവുമായിട്ടും ഗുരു എന്ന് പറയുമ്പോൾ എല്ലാം തരുന്ന ഒരു നല്ല ഗ്രഹമായിട്ടാണ് കണക്കാക്കുന്നത്. ഗുരു ഏത് സ്ഥാനത്ത് നിന്നാലും നല്ലതെന്നുള്ള ചിന്തയിലാണ് ഗുരുവിൻ്റെ കാര്യത്തിലെല്ലാവരും, അതായത് വ്യാഴം അതിൻ്റെ കാര്യത്തിൽ എല്ലാവർക്കും കൂടുതൽ പോസിറ്റീവായിട്ടുള്ള മൈൻഡ് സെറ്റാണ്. പക്ഷെ അങ്ങനെയല്ല, ശനി ചില ജാതകങ്ങളിൽ ശനി തരുന്ന ദോഷത്തെക്കാളും കൂടുതൽ വ്യാഴം തരുന്നുണ്ട് എന്നുള്ളതും മനസ്സിലാക്കണം. അതായത് ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ നിന്ന് കഴിഞ്ഞാലും അതിൻ്റേതായ നക്ഷത്രക്കാലുകളിൽ നിന്ന് കഴിഞ്ഞാലും വ്യാഴം ശരിക്കും ബുദ്ധിമുട്ട് തരുന്നുണ്ട്. ഏഴാം ഭാവത്തിൽ ഗുരു ഗുരു നിന്നാലും ചന്ദ്രനോടൊപ്പം ഗുരു നിന്നാലുമൊക്കെ ദോഷം തരുന്നുണ്ട്. പക്ഷേ അതാരും അതിനെ ശ്രദ്ധിക്കാതെ മറ്റുള്ള ഗ്രഹങ്ങളിലോട്ട് പഴിചാരുകയാണ് പതിവ്. നമ്മൾ ശ്രദ്ധിച്ച് എല്ലാ ഗ്രഹങ്ങളുടെയും എല്ലാ നക്ഷത്രങ്ങളുടെയും എല്ലാ പിന്നെ ഭാവത്തിൻ്റെയൊക്കെ കാരകത്വങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ കാര്യങ്ങൾ തന്നെ ഈസിയായിട്ട് നമുക്ക് എന്താ പറയുക ഫലം പറയാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഏതിൽ എങ്ങനെയാണ് പ്രശ്നങ്ങൾ വരുന്നതെന്നും മുൻകൂട്ടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് ഇപ്പോൾ ശനിയുടെ ഗോചാര സമയത്ത് വീട്ടിൽ തന്നെ നമ്മളെ വീട്ടിൽ തന്നെ കുട്ടികൾക്ക് ജന്മശനി നടക്കും. അതേസമയം അമ്മയ്ക്ക് അഷ്ടമശനിയോ ഒക്കെ നടക്കുകയാണെങ്കിൽ, കാരണം ജന്മശനി എന്ന് പറയുമ്പോൾ ചന്ദ്രൻ നിൽക്കുന്ന നക്ഷത്രത്തിൻ്റെ മേൽ ശനി വരുമ്പോഴാണ് ആ ജന്മശനി കൂടുതൽ എഫക്റ്റ് കൊടുക്കുന്നത്. ആ സമയത്ത് അതേ വീട്ടിലെ അമ്മയ്ക്ക് അഷ്ടമശനിയോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിൽ തീർച്ചയായിട്ടും അമ്മയ്ക്ക് ബാധിക്കുമെന്നുള്ളതാണ്. നല്ല വീഴ്ചയുണ്ടാവാം, വീഴ്ച കിട്ടും, പണത്തിലുള്ള ബുദ്ധിമുട്ട്, പല പല പ്രശ്നങ്ങളൊക്കെ അമ്മയ്ക്ക് സംഭവിക്കുമെന്ന് കണ്ടുവരുന്നുണ്ട്. കാരണം അമ്മ കുട്ടികളുടെ ചന്ദ്രൻ്റെ മേല് ഗോചര ശനി വരുമ്പോൾ ചന്ദ്രൻ എന്നുള്ളത് മാതാവാണല്ലേ. അപ്പോൾ ആ അമ്മയ്ക്ക് അതേ സമയത്ത് ആ വീട്ടിലെ അമ്മയ്ക്കും എന്തെങ്കിലും ഇതേപോലെ ഒരു ഗോചരത്തിലൊരു പ്രശ്നം ആണ്, ഏഴര ശനി, കണ്ടകശനി, അർത്ഥാഷ്ടമ ശനി ഇങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഈ അമ്മ കുട്ടികളുടെ ആ ഒരു ഇതുകൂടെ അമ്മയ്ക്ക് ബാധിക്കാം. അങ്ങനെ വീഴ്ചകളുണ്ടാവാം. വീഴ്ച മുട്ടിന്, കാലിന്, കാൽമുട്ടിന്, കാലിൽ എവിടെയെങ്കിലും തട്ടി വീഴുക. പക്ഷേ ആ വീഴ്ച എന്നുള്ളതും അല്ലെങ്കിൽ അവർക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ, പണം എവിടെയെങ്കിലും കൊണ്ട് നഷ്ടപ്പെടുത്താം, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അവരുടെ കുടുംബത്തിലുണ്ടാവാം. പക്ഷേ അതെല്ലാം എന്താ പറയണ, ആ അമ്മയുടെ ജാതകത്തിൽ അവരുടെ അഞ്ചാം ഭാവം, അഞ്ചാം ഭാവാധിപതി, ഒൻപതാം ഭാവാധിപതി ഭാവമൊക്കെ നന്നായിരുന്നാൽ വലിയ വലിയ ആശുപത്രിയിൽ പോയി അഡ്മിറ്റ് ആവേണ്ട ഒരവസ്ഥ വരാറില്ല. ചെറിയ ചെറിയ കാരണങ്ങളും ചെറിയ ചെറിയ വീഴ്ചകളും ആ വീഴ്ചകളും ഒന്ന് രണ്ടാഴ്ച കൊണ്ടൊക്കെ ശരിയാവുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകളെ തരുന്നുള്ളൂ. പക്ഷേ അതിനപ്പുറം അത് മാത്രമാണ് തരുന്നതെന്നല്ല, നല്ല കാര്യങ്ങളും തരുന്നുണ്ട്. പക്ഷേ കുട്ടികളുടെ ആ ജന്മശനി പോലും അമ്മയെ ബാധിക്കുന്നു എന്നുള്ളത് അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. ഇത് ശരിക്കും നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ പൊതുവെ ഈ ഏഴര ശനിയും അതിനെ വലുതായിട്ട് നമ്മൾ എന്താ പറയണേ, ഏഴര ശനി വന്നു, അർദ്ധ അർദ്ധാഷ്ടമ ശനി വന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൂടുതൽ വിഷമിച്ചിരിക്കുന്നതിനേക്കാളും അതിൻ്റേതായ പരി പരിഹാരങ്ങൾ എന്ന വണ്ണം, അതായത് നമുക്ക് ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യാം. ആ ക്ഷേത്ര വഴിപാടെന്ന് പറയുന്നത് കൂടുതലും ഇപ്പം തമിഴ്നാട്ടിലാണ് ഞാൻ പഠിച്ചത് കൊണ്ട് തിരുനല്ലാർ ക്ഷേത്രത്തിൽ ഒരു പ്രാവശ്യം പോയി തൊഴണമെന്ന് പറയാറുണ്ട്. കാരണം ശനീശ്വരൻ്റെ കോവിലാണ്. അപ്പോൾ അവിടെ പോയി ദർശനം നടത്തുന്നത് നല്ലതാണെന്ന് പറയാറുണ്ട്. പക്ഷേ എല്ലാ ആൾക്കാർക്കും തിരുനള്ളാർ പോകാനുള്ള അവസരമൊന്നും ഉണ്ടാവാ ഉണ്ടാകണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് ഞാനൊരു പരിഹാരമായിട്ട് പറയുന്നത് തിരുനള്ളാർ പതികം, അതായത് പച്ചൈ പതികം എന്ന ഒരു ശ്ലോകമുണ്ട്. അത് ഫുൾ പാട്ടായിട്ടാണ് വരുന്നത്. അപ്പോൾ ബോഹമാർദ്ദ പൂൺമുലയാൾ തന്നോടും പൊന്നകലം എന്ന് പറഞ്ഞ് വന്ന് പറഞ്ഞ് തുടങ്ങുന്ന ആ ശ്ലോകം നിങ്ങൾക്ക് പാരായണം ചെയ്യാൻ പറ്റുമെങ്കിൽ, അത് തമിഴിലാണ്, യൂട്യൂബിൽ നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും പച്ചൈ പതികം അല്ലെങ്കിൽ തിരുനല്ലാർ പതികം എന്ന് കാണും. അപ്പം അതിൽ നിങ്ങൾ ആ ആ അത്രയും അത് ശ്ലോകം കുറച്ച് ദൂ കുറച്ച് ദൂരം ഉണ്ടത്. അത് തമിഴായതുകൊണ്ട് ചിലപ്പം ഉച്ചരിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതെങ്ങനെ വീഡിയോ നിങ്ങൾ ആഡിയോ ഇട്ട് നിങ്ങൾ കേട്ടാൽ ശരിക്കും നല്ലതാണ്. കാരണം നമുക്ക് അത്രയും പോകാൻ പറ്റാത്തത് കൊണ്ട് ഈ ശ്ലോകത്തെ നമ്മൾ നിരന്തരം നാമജപം പോലെ കൊണ്ട് നടന്നാലും നല്ലതാണ്. പക്ഷേ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരേ സമയം അത് എല്ലാ ദിവസവും ഒരേ ടൈം, ഒരു ഏഴ് മണിക്കാണ് നിങ്ങൾ കേൾക്കുന്നതെങ്കിൽ ഡെയിലി അത് ഏഴ് മണിക്ക് രണ്ടര വർഷക്കാലം നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കുക. ഏത് സമയമാണ് എടുക്കുന്നു, രാവിലെയോ വൈകുന്നേരമോ ഏത് സമയമാകട്ടെ, പക്ഷേ ഏത് സമയം നിങ്ങളെടുത്താലും അതേ സമയം തന്നെയാണ് കണ്ടിന്യൂ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫലം തരുമെന്ന് തന്നെയാണ്. നിങ്ങൾ അറിയാതെ തന്നെ ഈ രണ്ടര വർഷക്കാലം കഴിഞ്ഞു പോകും. മനസ്സിലായില്ലേ? പിന്നെ ഈ ശനി എന്ന് പറയുന്നത് മുടന്തുള്ളവർ, പ്രായം ചെന്നവർ, കാരണം ഒന്നിനും ആവതില്ലാത്തവർ, നടക്കാൻ ശേഷിയില്ലാത്തവർ, വളരെ ബുദ്ധിമുട്ടി ജീവിക്കുന്നവർ, ആരും ചെയ്യാൻ പറ്റാത്ത ചില ജോലികളൊക്കെ ചെയ് കൈ കൈകാര്യം ചെയ്യുന്നവർ, ഇങ്ങനെ ഉള്ളവർക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പ് നിങ്ങൾ ചെയ്തു കൊടുത്താൽ തീർച്ചയായിട്ടും അത് നല്ലത് തന്നെ നടക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ക്ഷേത്രത്തിൽ പോയി അയ്യപ്പനെ ചെയ്യാം, ഹനുമാൻ ചെയ്യാനെന്ന് പറയുന്നതിനേക്കാളും നമ്മൾ ശനി എന്ന് പറയുമ്പോൾ ശരിക്കും ശനിയുടെ ഗുരുവായ ഭൈരവർ ഭൈരവരെയാണ് നമ്മൾ കൂടുതലും ഭജിക്കാൻ പറയുന്നത്. ഇപ്പോൾ കാശിയിൽ പോലും ഭൈരവറാണ് അവിടുത്തെ പ്രതിഷ്ഠ. അപ്പോൾ ശനിയുടെ ഗുരുവായ ഭൈരവരെ നമ്മൾ വഴിപെട്ടാലും നല്ലതാണ്. ഇപ്പോൾ ഭൈരവർ അമ്പലങ്ങൾ കാണുമല്ലോ, അവിടെ ചെന്ന് വഴിപെട്ടാലും നിങ്ങൾക്ക് നല്ലത് തന്നെയാണ്. അതുകൊണ്ട് ഏത് ശനി നമ്മളെ ബാധിക്കില്ല എന്ന് തന്നെ ഉറപ്പിച്ചുകൊണ്ട് ഈ ചെയ്യ ചെയ്യാ ഞാൻ പറയുന്ന ചില പരിഹാരങ്ങളൊന്ന് ചെയ്തു നോക്കൂ. ഇതൊന്നും ആർക്കും ദോഷം ചെയ്യുന്നതല്ല. ഇപ്പോൾ പ്രായം ചെന്നവർക്ക് ഒരു ഹെൽപ്പ് ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്കത് പുണ്യം തന്നെയാണ്. അതുപോലെ ഇപ്പോൾ ഈ പാരായണം ചെയ്തു എന്ന് പറഞ്ഞാലും അതും നല്ലത് തന്നെയാണ്. ഇതൊന്നും നമുക്കധികം ചിലവാ ചിലവാക്കിയാലും പ്രായം ചെന്നവർക്ക് എന്തെങ്കിലുമൊക്കെ വാക്കിംഗ് സ്റ്റിക്ക് വാങ്ങിക്കൊടുക്കാം, ഇരിക്കാനൊരു വീൽ ചെയർ വാങ്ങിക്കൊടുക്കാം, വസ്ത്രം വാങ്ങിക്കൊടുക്കാം, ചെരുപ്പ് വാങ്ങിക്കൊടുക്കാം. എന്തെല്ലാം നിങ്ങൾക്ക് പറ്റുമോ എല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതൊക്കെ ചെയ്തു കൊടുത്താലും അതൊരു പുണ്യപ്രവൃത്തിയിലോട്ടേ പോകത്തുള്ളൂ അല്ലേ? അതുകൊണ്ട് നിങ്ങൾക്ക് നല്ലത് തന്നെ വരും. പിന്നെ ഇപ്പോൾ വന്ന ഗോചാര ശനി പിന്നെ കുംഭത്തിൽ നിന്ന് മീനത്തിലോട്ടും പോയി കഴിഞ്ഞു. അപ്പോൾ അതേസമയം ഒരു അടുത്ത മെയ് മാസമാകുമ്പോഴത്തേക്കും, മെയ് ലാസ്റ്റിലാകുമ്പോഴത്തേക്കും രാഹു കാറ്റുരാശിയായ കുംഭത്തിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടിലുമാണ്. അപ്പോൾ അതിനൊക്കെ ഈ നാമപാരായണം പ്രയോജനപ്പെടും എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം ജലരാശിയിലോട്ട് ശനി പോകുന്നു, കാറ്റ് രാശിയിലോട്ട് രാഹു വരുന്നു. അപ്പോൾ ഇത് രണ്ടും വീണ്ടും പ്രശ്നങ്ങൾ കൂടുതൽ തന്നെ തരുമെന്നുള്ളതാണ്. രണ്ടും ഇരുട്ടിൻ്റെ ഗ്രഹങ്ങളാണ്, രണ്ടും പലതരം പ്രശ്നങ്ങൾ തരുന്ന ഗ്രഹങ്ങളാണ്. ഇവരിങ്ങനെ മാറി മാറി രാശി മാറിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ പിന്നെ നമുക്കൊരു ദോഷം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ ഒരു ശ്ലോകത്തെ നിരന്തരം പാരായണം ചെയ്താൽ ഏറ്റവും ഉത്തമമാണ്. Thank you.